ആത്മകഥ ഏറ്റുവാങ്ങിയ പ്രൊഫസർ ചന്ദ്രമതി ടീച്ചറാണ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ രാമകൃഷ്ണൻ മാഷിൻ്റെ സഹപ്രവർത്തക കൂടിയായ ചന്ദ്രമതി ടീച്ചറെ സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കനൽ ചുവടുകൾ ചവിട്ടിക്കയറി നവതിയിലെത്തിയിട്ടുള്ള എൻ്റെ സുഹൃത്ത്, പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ KV. രാമകൃഷ്ണൻ, പിന്നെ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന മറ്റ് അഭിവന്ദ്യ സുഹൃത്തുക്കളെ, ഈ അദ്ദേഹത്തിൻ്റെ ശ്രീ KVRൻ്റെ ആത്മകഥയായ കനൽ ചുവടുകൾ പ്രകാശനത്തിൻ്റെ ഈ വേളയിൽ അത് ഏറ്റുവാങ്ങാൻ എനിക്ക് അവസരമുണ്ടായതിൽ ഞാൻ ആദ്യമേ നന്ദി പറയട്ടെ. ഞാൻ വളരെ സന്തുഷ്ടയാണ് ഈ കാര്യത്തിൽ. പ്രത്യേകിച്ചും ഈ പുസ്തകം ഏറ്റുവാങ്ങിയത് നമ്മുടെയൊക്കെ വളരെ നല്ല സുഹൃത്തും തൃശ്ശൂരിൻ്റെ അഭിമാനവുമായ ശ്രീമതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിൽ നിന്നായതുകൊണ്ട് എനിക്ക് എൻ്റെ സന്തോഷം ഇരട്ടിയായി അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇനിയൊരു കാര്യം പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ ശ്രീ KVR എന്നെ നിയോഗിച്ചത് എന്നുള്ളതിനൊരു വിശദീകരണം ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനൊരു എഴുത്തുകാരിയോ പ്രാസംഗികയോ ഒന്നുമല്ല. എന്നെ അറിയുന്ന കുറേ പേരൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത് വേറെ കാര്യം. എന്തുകൊണ്ട് ഞാൻ എന്നുള്ളത് എനിക്ക് വിശദീകരിക്കണം. അപ്പം അതിനോട് ഏതാണ്ട് കുറച്ച് സമയം എനിക്ക് തന്നാൽ ഞാൻ അക്കാര്യം വ്യക്തമാക്കാം. ശ്രീ KV രാമകൃഷ്ണനും ഞാനും മഹാരാജാസ് കോളേജിൽ സഹപാഠികളായിരുന്നു. പിന്നീട് ഞങ്ങൾ സഹപ്രവർത്തകരായി, അത് മറ്റൊരു കാര്യം. ഈ സഹപാഠികളാവുക എന്ന് പറയുന്നത് ഇപ്പോൾ ഏതാണ്ട് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ടൊരു 63 വർഷം പുറകിലേക്ക് പോകണം. 63 വർഷങ്ങളായി. അതായത് 1962 തുടങ്ങിയ സൗഹൃദമാണ് 62-ൽ. അപ്പോൾ അന്ന് ഞാൻ മഹാരാജാസ് കോളേജിൽ 1960-ലാണ് ഞാൻ അവിടെ പ്രീ യൂണിവേഴ്സിറ്റിക്ക് ചേർന്നത്. അക്കാലത്ത് മാഷില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 62-ലാണ് മാഷ് തുടർ പഠനത്തിനായിട്ട് മഹാരാജാസ് കോളേജിലെത്തിയത്. അപ്പം ഞാൻ അവിടെ സെക്കൻഡ് BSc chemistry ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മാഷ് വന്നത് സെക്കൻഡ് ഇയർ മലയാളം ഡിഗ്രിയുടെ ക്ലാസ്സിലാണ് വന്നു ചേർന്നത്. അപ്പോൾ അക്കാലത്ത് തന്നെ ശ്രീ KV രാമകൃഷ്ണൻ വളരെയധികം പ്രശസ്തി നേടിയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ഈ ഡ്രാക്കുള രക്തരക്ഷസ് എന്ന പേരിൽ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ ശ്രീ KV രാമകൃഷ്ണനെ അറിയാത്ത ആരും തന്നെ ഒരുപക്ഷേ മലയാളത്തിലില്ല എന്ന് തോന്നുന്നു. അത്രയധികം അതിശയോക്തിയില്ല. അത്രയധികം അദ്ദേഹം പ്രശസ്തരായിട്ടുള്ളൊരു കാലത്താണ് അദ്ദേഹം പഠനം തുടരാനായിട്ട് മഹാരാജാസ് കോളേജിലെത്തുന്നത്. അപ്പം ഞങ്ങളൊക്കെ അവിടെ ഉണ്ട് ആ കാലത്ത്. അപ്പം അദ്ദേഹം വന്ന ഉടനെ തന്നെ ശ്രീ KV രാമകൃഷ്ണൻ ഇങ്ങനെ മലയാളം ക്ലാസ്സിൽ വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളത് ഇങ്ങനെ ഒരു വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് ഞാൻ എന്താ പറയട്ടെ, ഒരു കാട്ടുതീ പോലെ എന്നൊക്കെ പറയട്ടെ, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കോളേജിൽ അദ്ദേഹം വന്നു ചേർന്ന കാര്യം എല്ലാവരും പറഞ്ഞു. അദ്ദേഹത്തെ കാണാനായിട്ട് കുട്ടികളിങ്ങനെ ഇതാണോ ഈ പോണതാണ് രാമകൃഷ്ണൻ എന്നിങ്ങനെ ചൂണ്ടിക്കാണിച്ച് കുട്ടികൾ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു അത്ര പ്രശസ്തിയുള്ള ഒരു കാലത്തായിരുന്നു അത്. കാരണം ഈ മഹാരാജാസിലെ ആ കാലത്തൊക്കെയുള്ള വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നല്ല വായനക്കാരാവും അവർ, ധാരാളം വായിക്കും. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വായിക്കാത്ത ആളുകളൊന്നും അക്കാലത്തില്ല. അപ്പോൾ ഈ രാമകൃഷ്ണൻ എന്നും ഡ്രാക്കുള എന്നുമൊക്കെയുള്ള പേരുകൾ അത്ര ഫെമിലിയറാണെന്നർത്ഥം. ഡ്രാക്കുള, രാമകൃഷ്ണൻ, ഇത് രണ്ടും ദ്വന്ദ്വമായിട്ട് തന്നെയാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരുടെ ഇടയ്ക്കും ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ KV Ramakrishnan വളരെയധികം പ്രസിദ്ധനായി. അവിടുത്തെ മഹാരാജാസിലെ അക്കാലത്തെ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ എന്താ പറയേണ്ടത്, നെഞ്ചേറ്റി എന്ന് വേണം പറയാനായിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു കാലമായിരുന്നു അത്. അപ്പം അദ്ദേഹം ആ കാലത്ത് ഈ മഹാരാജാസിലെ വിദ്യാർത്ഥികൾ അല്ല അധ്യാപകരെന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രഗത്ഭരായ ടീച്ചേഴ്സാണെന്ന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അതെ, പ്രത്യേകിച്ച് മലയാളം ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഉള്ള അധ്യാപകർ മഹാകവിന്മാരായിരുന്നു. അപ്പോൾ അത്തരം അധ്യാപകരുടെ മുമ്പിൽ അതേ പ്രഭാവത്തോടു കൂടി നിൽക്കാൻ കഴിയുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ശ്രീ KV Ramakrishnan. അപ്പം ഞാൻ ഈ ചങ്ങമ്പുഴയെ പറ്റി, മഹാകവി ചങ്ങമ്പുഴയെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം മഹാരാജാസിലെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലെ അധ്യാപകർക്ക് അദ്ദേഹത്തിൻ്റെ കവിതകൾ പഠിപ്പിക്കാൻ ഉണ്ടായിരുന്നു. ചങ്ങമ്പുഴ ഇരിക്കെ തന്നെ ചങ്ങമ്പുഴ കവിതകൾ അധ്യാപകർ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ആ ചങ്ങമ്പുഴ എന്ന മഹാകവി എത്രത്തോളം അദ്ദേഹത്തിൻ്റെ ആ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്കുള്ള പ്രഭാവം അധ്യാപകരുടേതിനോട് തുല്യമായിട്ട് അന്നത്തെ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. ഏതാണ്ട് അതുപോലെയുള്ള ഒരു സംഭവമാണ് ശ്രീ KV രാമകൃഷ്ണൻ്റെ സാന്നിധ്യം ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് മഹാരാജാസ് കോളേജിലെ അക്കാലത്ത് ഉണ്ടായിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയാൻ ഞാൻ സയൻസ് ആയിരുന്നു, കെമിസ്ട്രി ആയിരുന്നു എൻ്റെ വിഷയം. അദ്ദേഹം മലയാളം ആണ്. പക്ഷെ ഞങ്ങൾ ഈ കോമൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളിലൊക്കെ ഉണ്ടായിരുന്നു, അത് വിട്ടിട്ട് ഇല്ല. അപ്പം അന്നൊക്കെ ഈ പെൺകുട്ടികളുടെ എണ്ണം കുറവായിരിക്കുമല്ലോ, ക്ലാസ്സിലൊക്കെ വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കെമിസ്ട്രിയിലൊക്കെ ഞങ്ങൾ 4-5 പേരെ ആകുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഒരു ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് മുറിയിലേക്ക് പോകുന്നത്. ഞങ്ങൾ 4-5 പേരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഞാനടക്കമുള്ള പെൺകുട്ടികളുടെ. അപ്പോൾ രാമകൃഷ്ണനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് ഞങ്ങൾ കാണും, ചിരിക്കും. അങ്ങനെ രാമകൃഷ്ണൻ എന്തെങ്കിലും അങ്ങോട്ട് ചിരിക്കുമ്പോൾ ഇങ്ങോട്ട് ചിരിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ എപ്പോഴോ എവിടെയോ വെച്ച് ഞങ്ങൾ സുഹൃത്തുക്കളായി. രണ്ട് വിഷയമായിരുന്നു ഞങ്ങൾ പഠിച്ചത് എന്നുള്ളതൊന്നും ഞങ്ങളുടെ സൗഹൃദത്തിന് യാതൊരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല ആ കാലത്ത്. അത്രയധികം അദ്ദേഹം ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു അർത്ഥം. അത് കഴിഞ്ഞ് പിന്നെ ഈ ആ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാമകൃഷ്ണൻ അന്ന് ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പതിവായിട്ട് കവിതകൾ എഴുതും.
ഈ 62 63 കാലത്തൊക്കെ. ഒരു മാസത്തിലൊരു 2 തവണയെങ്കിലും 2 കവിതകളെങ്കിലും ആഴ്ചപ്പതിപ്പിൽ വരാതിരിക്കില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ കവിതകളൊക്കെ മിക്കവാറും അക്കാലത്തെ മഹാരാജാസ് കോളേജിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കവിതകളാണ് അധികവും വന്നിരുന്നത്. ഇപ്പോൾ ഒരു കവിതയുടെ പേര് കോളേജിൽ, പിന്നെ ഒരു കവിതയുടെ പേര് കോളേജിൽ വീണ്ടും, പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഒരു കവിത വരും, അതിൻ്റെ പേര് കോളേജിൽ ഒരിക്കൽ കൂടി. അപ്പോൾ കോളേജ് എന്ന് പറഞ്ഞാൽ മഹാരാജാസ് കോളേജ്, ആ കോളേജിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ കവിതകളൊക്കെ. അപ്പോൾ അവിടുത്തെ ഈ അദ്ദേഹത്തിന് അവിടുത്തെ ഞങ്ങളുടെ ഈ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികളെ എന്നൊക്കെ പറഞ്ഞാൽ രാമകൃഷ്ണൻ്റെ ആരാധകരാണ് എല്ലാവരും ആ കാലത്ത്. ആ പെൺകുട്ടികളൊക്കെ ഈ കവിത വരുന്ന ആഴ്ചപ്പതിപ്പ് കോളേജിലേക്ക് കൊണ്ടുവരും പലരും. എന്നിട്ട് ഞങ്ങളുടെ ഈ വെയിറ്റിംഗ് റൂമുണ്ട് അവിടെ, സ്ത്രീകളുടെ പെൺകുട്ടികളുടെ വെയിറ്റിംഗ് റൂമുണ്ട്. ആ വെയിറ്റിംഗ് റൂമിൽ ഇടസമയങ്ങളിൽ ഒഴിവ് സമയങ്ങളിൽ ഈ കവിതകൾ ചൊല്ലും. അവിടെ ഒരു കുറച്ച് പേരുടെ ഒരു ഗ്രൂപ്പുണ്ട്, അവിടെ കവിതകൾ വായിക്കും. അപ്പോൾ ചില ആളുകൾക്ക് കവിത കിട്ടിയിട്ടുണ്ടാവില്ല, അവരത് കൊണ്ടുപോകും. അങ്ങനെ ഒരു വല്ലാത്തൊരു സാഹചര്യമായിരുന്നു ആ കാലത്ത് നിലവിലുണ്ടായിരുന്നത്. ശ്രീ രാമകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ആദരവും ആരാധനയും ഒക്കെ നേടിയിട്ടുള്ള, വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് നേടിയിട്ടുള്ള ഒരാളായിരുന്നു ശ്രീ KV Ramakrishnan. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം മഹാരാജാസിലെ ഇലക്ഷനിൽ മത്സരിച്ചു. അപ്പോൾ ഇലക്ഷനിൽ അന്ന് ഈ ഭാഷാ സാഹിത്യ മണ്ഡലം എന്നാണ് പറയുക. ഇപ്പോൾ എല്ലാ കോളേജുകളിലുമുള്ള മലയാളം അസോസിയേഷൻ തന്നെയാണ് അക്കാലത്തെ ഭാഷാ സാഹിത്യ മണ്ഡലം. അപ്പം അതിൻ്റെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. അതേസമയം അവിടെ വലിയ എന്താ പറയുക, പിൽക്കാലത്തെ വലിയ അതികായന്മാരായിട്ടുള്ള KK Antony, Vayalar Ravi ഇങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെ അന്ന് വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി മത്സരിച്ച ഒരു എതിർ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥിയെ അമ്പേ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ രാമകൃഷ്ണൻ അന്ന് ഭാഷാ സാഹിത്യ മണ്ഡലം സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതൊക്കെ എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട്. എന്നിട്ട് പിന്നെ ആ ഒരു വർഷം മുഴുവൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ വളരെ വിപുലമായ സാഹിത്യ സാംസ്കാരിക സദസ്സുകൾ എല്ലാം അവിടെ ഉണ്ടായിരുന്നു, ഈ മഹാരാജാസിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഏതാണ്ട് മുണ്ടശ്ശേരി മാഷ് അന്ന് മന്ത്രിയല്ല ആ കാലത്ത്, മുണ്ടശ്ശേരി മാഷ്, അതുപോലെ ഡോക്ടർ NV Krishna Warrier, Vyloppilli, MT Vasudevan Nair, Guptan Nair മാഷ്, അങ്ങനെ ഒരു വലിയ പ്രഗത്ഭന്മാർ. അതുപോലെ തന്നെ ഞങ്ങളുടെ തന്നെ അധ്യാപകരുണ്ടായിരുന്നു, സാനു മാഷ്, അച്യുതൻ മാഷ്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ചേർന്ന് നിന്ന വലിയ ഒരു സാഹിത്യ സദസ്സ് അക്കാലത്ത് നടന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു വർഷം മുഴുവൻ രാമകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ വിപുലമായ കലാപരിപാടികൾ, അതുപോലെയുള്ള സാഹിത്യ സമ്മേളനങ്ങൾ ഒക്കെ അതിന് മഹാരാജാസിലെ പിന്നെ മെയിൻ ഹാൾ എന്ന് പറയുന്ന ഓഡിറ്റോറിയം വേദിയായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കവിതകളുടെ കാര്യം, അദ്ദേഹം ഈ ആഴ്ചപ്പതിപ്പിൽ അക്കാലത്ത് തുടർച്ചയായി പ്രസിദ്ധീകരിച്ചിരുന്ന കവിതകൾ മിക്കവാറും മഹാരാജാസായിരുന്നു പശ്ചാത്തലം എന്ന് ഞാൻ പറഞ്ഞു. ആ കവിതകൾ പിൽക്കാലത്ത് രാമകൃഷ്ണനെ നിർദാക്ഷിണ്യം അവഗണിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുണ്ടായി. അതായത് കവിതകളൊക്കെ പ്രണയ കവിതകളായിരുന്നു, അതൊരു തരം തുടക്കക്കാരൻ്റെ കവിതകളായിരുന്നു. അത് പിന്നെ എന്താ പറയുക, അതിൽ മഹാരാജാസിലെ നടുമുറ്റം, അവിടുത്തെ വലിയ നീണ്ട വരാന്തകൾ, അവിടുത്തെ കോണിച്ചുവട്, അവിടുത്തെ വലിയ മെയിൻ ഹാൾ ഓഡിറ്റോറിയം, കായൽ, അങ്ങനെ എല്ലാ ആ മഹാരാജാസിൻ്റെ കാര്യങ്ങളത് അതിലുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഈ കവിത എഴുതുന്ന കാലത്ത് അദ്ദേഹം ഈ എഴുതി തുടങ്ങി അധികം അങ്ങനെ കവി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹമല്ല പേരെടുത്തുള്ളത്, ഡ്രാക്കുളയുടെ പേരിലാണ് അന്ന് രാമകൃഷ്ണൻ കൂടുതൽ പ്രശസ്തി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കവിതകളൊക്കെ അദ്ദേഹം ഇത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിനെ അവഗണിക്കുകയുണ്ടായത്. ഒരു സമാഹാരത്തിലൊന്നും അദ്ദേഹം അത് ഉൾപ്പെടുത്തിയില്ല. പിന്നീട് ഒരു 2019 ഏതാണ്ട് വളരെ അടുത്ത കാലത്താണ് ശ്രീരാമകൃഷ്ണൻ ഈ കവിതകളോടുള്ള അദ്ദേഹത്തിൻ്റെ ക്രൂരത അവസാനിപ്പിച്ച് ഇത് പിന്നെ എന്തായാലും ഇത് മഹാരാജാസിലെ ഒരുപാട് പേര് നെഞ്ചിലേറ്റിയ കവിതകളാണ് എന്ന് പറഞ്ഞ് ആ കവിതകളൊക്കെ സമാഹരിച്ച് പുസ്തക രൂപത്തിലാക്കി അതിനെ കോളേജിൽ വീണ്ടും എന്ന് പേരിട്ടു ആ പുസ്തകത്തിന്. കോളേജിൽ വീണ്ടും, കോളേജിൽ പറഞ്ഞാൽ മഹാരാജാസ് കോളേജ്, അക്കാലത്ത് അതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയ രണ്ടുപേരാണ് ഞങ്ങൾ. രാമകൃഷ്ണൻ്റെ ആരാധികയായിരുന്നു ഞങ്ങളൊക്കെ ക്ലാസ്സിലുള്ളവരെല്ലാവരും. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ 64 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേണ്ടി പിന്നെ PG ക്ലാസ്സിലാണ് ചേർന്നത്. ഇപ്പോൾ രാമകൃഷ്ണൻ ആദ്യം ഉണ്ടായിരുന്നത് BA Malayalam ക്ലാസ്സായിരുന്നു. അവിടുന്ന് പിന്നെ MAക്ക് ചേർന്നപ്പോൾ അദ്ദേഹം ലിറ്ററേച്ചർ, ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എടുത്തത്. ഞാനാണെങ്കിൽ കെമിസ്ട്രി ആയിരുന്നു എൻ്റെ വിഷയം. ഞാൻ കെമിസ്ട്രി MScക്ക് ചേർന്നു 65 66 ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ PGക്ക് ചേർന്നപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി വലിയ സുഹൃത്തുക്കളായി. അതിനെന്താ കാരണം വെച്ചാൽ PGക്ക് ക്ലാസ്സുകളിലൊക്കെ കുട്ടികളുടെ എണ്ണം കുറവായിരിക്കുമല്ലോ, 5 6 ഗേൾസൊക്കെ ഉണ്ടാവുള്ളൂ ആകെ. അപ്പോൾ PG ബ്ലോക്കിൽ ഞങ്ങളുടെ ഈ ഇംഗ്ലീഷ് ബ്ലോക്ക് പിന്നെന്താണ് ക്ലാസ്സുകളും അതുപോലെ കെമിസ്ട്രി ക്ലാസ്സുകളൊക്കെ ഒരേ ബ്ലോക്കിൻ്റെ രണ്ടറ്റത്തൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ദിവസേന ഞങ്ങൾ, എൻ്റെ ഒരു കൂട്ടുകാരൻ ഞാനടങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ സ്ഥിരമായി രാമകൃഷ്ണനെ അദ്ദേഹം ഒറ്റയ്ക്കാവും നടന്നു വരിക, ദിവസേന വരും. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കുശലം ചോദിക്കുമ്പോൾ ആ ഇന്നെന്താ വൈകി, ഇന്നലെ കണ്ടില്ലല്ലോ, അത് അങ്ങനെയൊക്കെ പറയും, അത്രേ ഉള്ളൂ. വലിയ അങ്ങനത്തെ സൗഹൃദങ്ങളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് PG ചെയ്തു, ഞാനും അവിടുന്ന് PG ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ 66 ഈ കെമിസ്ട്രി കഴിഞ്ഞ് MSc കഴിഞ്ഞ ഉടനെ ആ ജൂണിൽ പാസ്സായി. ജൂണിലായി തന്നെ ഞാൻ ശ്രീകൃഷ്ണ കോളേജിൽ ജോയിൻ ചെയ്തു. അതേസമയത്ത് ശ്രീ KV Ramakrishnan ഒരു കൊല്ലം മറ്റൊരു കോളേജിലെ മറ്റേ മാർ അത്തനേഷ്യസ് കോളേജിൽ ജോയിൻ ചെയ്ത് ഒരു കൊല്ലം അവിടെ വർക്ക് ചെയ്തതിന് ശേഷമാണ് ശ്രീകൃഷ്ണയിലേക്ക് വന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ തട്ടകം ശ്രീകൃഷ്ണ കോളേജായി. 67 മുതൽ 88 അദ്ദേഹം സ്വയം വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് മാതൃഭൂമിയിലേക്ക് പോകുന്നവരെ ഉള്ള ആ 20 കൊല്ലക്കാലം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മേഖല ശ്രീകൃഷ്ണ കോളേജായിരുന്നു. അവിടുത്തെ അദ്ദേഹം ഒരു നല്ല ആ സമയം അദ്ദേഹം ഒരു നല്ല ഷേക്സ്പിയർ അധ്യാപകനായി അവിടെ പേരെടുത്തു. പിന്നെ എന്താണ്, കവിത പഠിപ്പിക്കുന്ന അധ്യാപകൻ, കുട്ടികൾക്കൊക്കെ നല്ല ഒരു വഴികാട്ടിയായ അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ എന്ത് കുട്ടികളുടെ ടാലൻ്റ് അറിഞ്ഞ് പെരുമാറുന്നൊരു അധ്യാപകൻ, ആ നിലയ്ക്ക് അദ്ദേഹം അവിടെ വളരെ പേരെടുത്തു. എന്തായാലും മാതൃഭൂമിയിലൂടെ എഴുതി വളർന്ന മാതൃഭൂമിയുടെ അമരത്തെത്തിയ ആളാണ് ശ്രീ KV Ramakrishnan. അതൊരു ചരിത്ര വസ്തുതയാണ്. ഇപ്പോഴും ശ്രീരാമകൃഷ്ണൻ നവതിയിലെത്തിയ കാലത്തും അദ്ദേഹം യുവാവിൻ്റെ ചുറുചുറുക്കോടെ കൂടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി എന്തെല്ലാം എഴുതാൻ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടോ അത് മുഴുവൻ ഭംഗിയായി എഴുതി തീർക്കാനുള്ള സമയം കിട്ടട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പരിപൂർണമായ പിന്തുണ അദ്ദേഹത്തിന് ഇക്കാര്യത്തിലുണ്ട്. ശ്രീ ശാന്ത എൻ്റെ സുഹൃത്താണ്. അങ്ങനെ അദ്ദേഹം അല്ല, അവർ ഇനിയും അദ്ദേഹത്തിന് ചില പുരസ്കാരങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടി വരട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
സ്നേഹം.